നമ്മുടെയെല്ലാം മനസ്സിൽ ഒരു അമേരിക്കൻ സ്വപ്നം ഉണ്ടാവാം. ഒരു H one B visa, മികച്ച ശമ്പളം, യു എസിലെ ജീവിതം. എന്നാൽ ഇതെല്ലാം ഉപേക്ഷിച്ച് സ്വന്തം നാട്ടിലേക്ക് മടങ്ങി വന്ന് അതിനേക്കാൾ വലിയൊരു സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ ഒരാളുണ്ട്. അദ്ദേഹമാണ് പ്രശാന്ത് ഷെനോയ്. പ്രശാന്ത് ഷെനോയ് അമേരിക്കൻ സ്വപ്നം ഉപേക്ഷിച്ചെടുത്ത ഒരു തീരുമാനം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച തീരുമാനമായി മാറിയ കഥയാണിത്. അമേരിക്കയിൽ എച്ച് വൺ ബി വിസയിൽ ജോലി ചെയ്തിരുന്ന ഒരു സ്റ്റാർട്ടപ്പ് സഹസ്ഥാപകൻ ഇന്ത്യയിലേക്ക് മടങ്ങിയത് തന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല തീരുമാനമാണെന്ന് പറഞ്ഞാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. പലർക്കും ഇത് അന്ന് ഒരു സംശയമുള്ള നീക്കമായി തോന്നിയേക്കാമെങ്കിലും പ്രശാന്ത് ഷെനോയ് ഇന്ത്യയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം പറയുന്നത് അമേരിക്കൻ സ്വപ്നം മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് തന്നെ അമേരിക്കൻ ഇന്ത്യൻ സ്വപ്നം സൃഷ്ടിക്കുകയാണെന്നാണ്. പലരും അവരുടെ എച്ച് വൺ ബി വിസ ഉപേക്ഷിച്ച് ഇന്ത്യയിലേക്ക് മടങ്ങുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എനിക്കൊരു എച്ച് വൺ ബി ഉണ്ടായിരുന്നു, ഷെനോയ് എക്സിൽ എഴുതിയത് ഇങ്ങനെയാണ്. അതിനുശേഷം അദ്ദേഹം കൂട്ടിച്ചേർത്തു, എനിക്ക് അമേരിക്കയിൽ ഒരു മികച്ച സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ജോലി ഉണ്ടായിരുന്നു. എൻ്റെ എഫ് വണ്ണിന് ശേഷം എച്ച് വൺ ബിയിലായിരുന്നു. മികച്ച ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചു. എൻ്റെ ജോലി എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. അദ്ദേഹം തുടർന്ന് പറയുന്നത്, രണ്ടായിരത്തി പത്തിൽ ഒരു ദിവസം ഞാൻ ആ ജോലി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. എൻ്റെ കാർ വിറ്റു, എൻ്റെ വാടക കരാർ റദ്ദാക്കി. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞാൻ എൻ്റെ നാടായ മംഗളൂരുവിലേക്ക് മടങ്ങി. അമേരിക്കയിലെ നിയമസാങ്കേതിക വിദ്യാ രംഗത്ത് ആളുകൾക്ക് പ്രധാനപ്പെട്ട ഒരു പ്രൊഡക്റ്റ് നിർമ്മിച്ചതിനെ അദ്ദേഹം തൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല തീരുമാനമായി വിശേഷിപ്പിച്ചു. എൻ്റെ സഹസ്ഥാപകനായ ജോഷ് ബ്ലാൻഡിയെ കണ്ടുമുട്ടി. രണ്ടായിരത്തി പതിനാലിൽ ഞങ്ങൾ യൂണിക്കോട്ടിൽ ആരംഭിച്ചു. ഞങ്ങൾ പതിനൊന്ന് വർഷമായി ശക്തമായി മുന്നോട്ട് പോകുന്നു. ഇന്ന് അമേരിക്കയിലെ നിയമ സാങ്കേതിക വിദ്യാ രംഗത്ത് കോടതി കേസുകൾക്കും നിയമപരമായ വിശകലനത്തിനും ഞങ്ങൾ പ്രധാന ഉറവിടമാണ്. അമേരിക്കൻ സ്വപ്നം മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് തന്നെ അമേരിക്കൻ ഇന്ത്യൻ സ്വപ്നം സൃഷ്ടിക്കാനും കഴിയുമെന്ന് ഷെനോയ് എടുത്തു പറയുന്നു. അതുകൊണ്ട് ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് ഇന്ന് അമേരിക്കൻ സ്വപ്നം മാത്രമല്ല, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിച്ചപ്പോൾ പറഞ്ഞതുപോലെ എ ഐ സ്വപ്നം ഇന്ത്യയിൽ നിന്ന് തന്നെ സൃഷ്ടിക്കാൻ കഴിയും എന്ന് പറഞ്ഞാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പലരും അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ആശംസകൾ നേർന്നു. ഇങ്ങനൊരു ചെറിയ പ്രചോദനം ഇപ്പോൾ എക്കാലത്തെക്കാളും കൂടുതൽ ആവശ്യമാണ്. ഒരു സോഷ്യൽ മീഡിയ ഉപഭോക്താവ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇങ്ങനെയൊരു നീക്കം നടത്തി വിജയിച്ച നിങ്ങളെപ്പോലുള്ളവരെ ബഹുമാനിക്കുന്നു. എന്നാൽ നിങ്ങൾ ഈ നീക്കം നടത്തിയപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എന്തായിരുന്നു എന്ന് പങ്കുവെക്കാമോ? പലരും ഇങ്ങനെയൊരു നീക്കം നടത്തി അത് പരസ്യപ്പെടുത്തിയെങ്കിലും അവർക്ക് സുരക്ഷിതമായ ഒരു സാമ്പത്തിക അടിത്തറയുണ്ടായിരുന്നു എന്നാണ് മറ്റൊരാൾ ഈ പോസ്റ്റിന് പ്രതികരിച്ചത്. പലർക്കും ഇത് പ്രചോദനമായി തോന്നിയെങ്കിലും ചിലർ അവരുടെ സ്ഥാപനത്തിൽ എങ്ങനെ ജോലിക്ക് അപേക്ഷിക്കാമെന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലേക്ക് മടങ്ങി വന്ന പലരും അമേരിക്കൻ സ്വപ്നം ഇന്ത്യയിൽ നിന്ന് തന്നെ യാഥാർത്ഥ്യമാക്കുന്നു എന്ന പ്രശാന്ത് ഷെനോയിയുടെ വാക്കുകൾ പലർക്കും പ്രചോദനമായിട്ടുണ്ട്. അമേരിക്കയിൽ മികച്ച ജോലി ലഭിച്ച പലരും അവിടെയുള്ള ജീവിതം ഉപേക്ഷിച്ച് സ്വന്തം നാട്ടിൽ വന്ന് സംരംഭങ്ങൾ തുടങ്ങാൻ തയ്യാറെടുക്കുന്നു. ഇത് നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വലിയ സഹായകരമാകും. വിദേശത്ത് പോയി പഠിച്ചും ജോലി ചെയ്തും നേടിയ അറിവും അനുഭവ സമ്പത്തും ഉപയോഗിച്ച് സ്വന്തം നാട്ടിൽ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ഇവർ ശ്രമിക്കുന്നു. ഇത് നമ്മുടെ യുവതലമുറയ്ക്ക് വലിയൊരു മാതൃകയാണ്.
പലപ്പോഴും വിദേശത്ത് പോകുന്നവർക്ക് അവിടെയുള്ള ജീവിതം ഉപേക്ഷിച്ച് തിരികെ വരാൻ മടിയുണ്ടാവാം. എന്നാൽ പ്രശാന്ത് ഷെനോയെ പോലുള്ളവരുടെ വിജയഗാഥകൾ അത്തരം ഭയങ്ങളെ ഇല്ലാതാക്കാൻ സഹായിക്കും. അദ്ദേഹം പറഞ്ഞതുപോലെ അമേരിക്കൻ സ്വപ്നം മാത്രമല്ല, അതിനേക്കാൾ വലിയ അമേരിക്കൻ ഇന്ത്യൻ സ്വപ്നം ഇന്ത്യയിൽ നിന്ന് തന്നെ കെട്ടിപ്പടുക്കാൻ സാധിക്കും. ഇത് നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും പുരോഗതിക്കും വലിയ സംഭാവന നൽകും. പലരും ചോദിച്ചതുപോലെ ഇത്തരം സംരംഭങ്ങളിൽ ജോലി ലഭിക്കാൻ അവസരങ്ങൾ ഉണ്ടാകുന്നത് നല്ല കാര്യമാണ്. ഇത് കൂടുതൽ ആളുകൾക്ക് പ്രചോദനം നൽകും.